Bheeshmaparvam സിനിമയിലെ ചാമ്പിക്കോ ഫോട്ടോഷൂട്ടുകൾ ക്രൈസ്തവ സഭയിലും തരംഗമാവുകയാണ്. അതിനിടെയാണ് വിശുദ്ധ വാരത്തിൽ യേശുവിന്റെ തിരുവത്താഴ മേശയിൽ തന്നെ ഏതാനും ക്രൈസ്തവ സംഘടനാ പ്രവർത്തകർ ചാമ്പിക്കോ വീഡിയോ ഇറക്കിയത്.
ചാമ്പിക്കോ.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ തിരുവത്താഴ മേശ ക്രൈസ്തവർ ഏറ്റവും വിശുദ്ധിയോടെ കാണുന്ന കൂദാശയായ വിശുദ്ധ കുർബാന സ്ഥാപിച്ച പുണ്യസ്മരണകൾ ഉണർത്തുന്ന വേദി. എല്ലാ വർഷവും പെസഹ വ്യാഴാഴ്ച ദിവസം പല ക്രൈസ്തവ ദേവാലയങ്ങളിലും ക്രിസ്തുവിന്റെ തിരുവത്താഴ രംഗങ്ങൾ സ്കിറ്റുകളായി അവതരിപ്പിക്കാറുണ്ട്. വിശ്വാസികളായ ജനങ്ങൾക്കും മറ്റുള്ളവർക്കും ക്രൈസ്തവ വിശ്വാസ രഹസ്യങ്ങളെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാൻ ഇത്തരം സ്കിറ്റുകൾ സഹായിക്കാറുമുണ്ട്. പക്ഷേ കേരളത്തിലെ ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ ഈ വർഷം പെസഹ ദിവസം തയ്യാറാക്കിയ തിരുവത്താഴ രംഗങ്ങളുടെ സ്കിറ്റ് വലിയ വിവാദത്തിലായിരിക്കുകയാണ്. സംഭവിച്ചത് ഇങ്ങനെ: ആ ദേവാലയത്തിൽ ഒരു ക്രൈസ്തവ യുവജന സംഘടന വളരെ മനോഹരമായ വിധത്തിൽ ക്രിസ്തുവിന്റെ തിരുവത്താഴ രംഗങ്ങൾ സ്കിറ്റ് രൂപത്തിൽ ചിത്രീകരിച്ചു. പക്ഷേ അതിനുശേഷം അവർ ഒരു ഫോട്ടോ സെഷൻ ഒരുക്കി. ആ ഫോട്ടോ സെഷനിൽ സ്കിറ്റിൽ ക്രിസ്തുവായി അഭിനയിച്ച വ്യക്തി ഫോട്ടോ സെഷന്റെ വീഡിയോയിൽ പറയുന്ന ഒരു വാക്കുണ്ട്, ചാമ്പിക്കോ. അതായത് തിരുവത്താഴ മേശയിൽ ക്രിസ്തു മൊഴിയുന്നത് ക്രൈസ്തവ അവഹേളന ചലച്ചിത്രമായ ഭീഷ്മപർവത്തിലെ നായകൻ ആ ചിത്രത്തിലെ ഫോട്ടോ സെഷനിൽ പറഞ്ഞ അതേ ഡയലോഗ്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിൽ ഒന്നായ വിശുദ്ധ കുർബാന സ്ഥാപിച്ച രംഗത്തെ ക്രൈസ്തവ അവഹേളന ചിത്രത്തിലെ ഒരു സീനിനോട് ഉപമിച്ചതിനെ അപലപിക്കാതിരിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ അത് ചെയ്ത യുവജനങ്ങൾ ആ പ്രവൃത്തി ഉണ്ടാക്കാൻ സാധ്യതയുള്ള അനന്തര ഫലങ്ങളെക്കുറിച്ച് അത്ര ബോധവാന്മാരായിരുന്നിരിക്കണമെന്നില്ല. ഈ നാളുകളിൽ ട്രെൻഡായ ഒരു ഫോട്ടോ സെഷൻ വെറുതെ ഒന്ന് ആവർത്തിച്ചതും ആയിരിക്കാം. പക്ഷേ ആ വീഡിയോ ഇന്ന് അക്രൈസ്തവരുടെ ഇടയിൽ പോലും യേശുവിന്റെ തിരുവത്താഴ മേശയെ അവഹേളിക്കാൻ പലരും വളരെ വിപുലമായ രീതിയിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ക്രിസ്തുവിന്റെ തിരുവത്താഴ ചിത്രത്തെ അപമാനിക്കുന്ന വിധത്തിൽ ചിത്രീകരിച്ച പല സ്ഥാപനങ്ങളോടും വ്യക്തികളോടും കഴിഞ്ഞ വർഷങ്ങളിൽ ക്രൈസ്തവ സമൂഹം വളരെ ശക്തമായി പ്രതിഷേധിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ക്രൈസ്തവ യുവജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ഇത്തരമൊരു അവഹേളന ശ്രമം അത് മനഃപൂർവ്വമായിട്ടല്ലെങ്കിൽ പോലും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അതിനാൽ വരും നാളുകളിൽ വിശുദ്ധമായ ഓർമ്മകളെ ഉപയോഗിച്ച് കലാരംഗങ്ങൾ ഒരുക്കുമ്പോൾ കൂടുതൽ ജാഗ്രത പുലർത്താൻ അധികാരികളും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
കാരണം സഭയെ അവഹേളിക്കുവാനും ആക്രമിക്കുവാനും സഭയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഒരു ആയുധം ലഭിക്കുവാൻ കഴുകൻ കണ്ണുകളുമായി കാത്തിരിക്കുന്നവർ ചുറ്റിലുമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ജാഗ്രത പുലർത്തേണ്ടത് എല്ലാവരുടെയും കടമയാണ്. കടുത്ത ക്രൈസ്തവ അവഹേളന ചിത്രമായ ഭീഷ്മപർവത്തിലെ ഫോട്ടോ സെഷൻ സീനും അതിലെ നായകൻ പറയുന്ന ചാമ്പിക്കോ എന്ന തരം താണ ഡയലോഗും ഈ നാളുകളിൽ വലിയ ട്രെൻഡായി മാറിയിരിക്കുന്നു എന്നത് സത്യമാണ്. അതിനാൽ ആ ഫോട്ടോ സെഷൻ രംഗം ആവർത്തിക്കുന്നവരിൽ സഭയുടെ ഉന്നത സ്ഥാനീയരും വൈദികരും സന്യസ്തരുമുണ്ട് എന്നതും മറ്റൊരു യാഥാർത്ഥ്യം. തികച്ചും ഒരു ക്രൈസ്തവ വിശ്വാസ അവഹേളന ചിത്രമായ ഭീഷ്മപർവത്തിലെ ആ സീൻ സഭയ്ക്കുള്ളിൽ തന്നെയുള്ളവർ വലിയ ആവേശത്തോടെ ഉപയോഗിക്കുമ്പോൾ പരോക്ഷമായി അവർ ആ ചിത്രത്തെയും ആ ചിത്രം മുന്നോട്ട് വെച്ച ആശയങ്ങളെയും അംഗീകരിക്കുന്നു എന്നും വ്യാഖ്യാനിക്കപ്പെടും. മറ്റൊരർത്ഥത്തിൽ ആ ചിത്രത്തിനെതിരെ പ്രതിഷേധിച്ച വലിയൊരു വിഭാഗം ക്രൈസ്തവ വിശ്വാസികൾ ഇതിലൂടെ അപമാനിക്കപ്പെടുകയാണ്. ഇത്തരം പ്രവർത്തികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതല്ലേ വിവേകം?